വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ടുമുട്ടുന്നതിനു മുമ്പും കണ്ടുമുട്ടിയതിനു ശേഷവും അവന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് അവൻ അലറി വിളിക്കുമായിരുന്നു, സ്വയം മുറിപ്പെടുത്തുമായിരുന്നു, ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു, കല്ലറകളുടെ ഇടയിൽ അവൻ വസിച്ചിരുന്നു, കുടുംബത്തിൽ നിന്ന് അകന്ന് അവൻ ജീവിച്ചിരുന്നു. എന്നാൽ അതേ മനുഷ്യൻ യേശുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം അവന്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു. അവൻ കുടുംബത്തോടെ ഒപ്പമായിരുന്നു, അവൻ സ്വസ്ഥനായിരുന്നു, കുടുംബക്കാരുടെ കൂടെയും കൂട്ടുകാരുടെ കൂടെയും ഒന്നിച്ചു കഴിയാൻ ആഗ്രഹിച്ചിരുന്നു. ജീവിതത്തിൽ പണ്ടില്ലാതിരുന്ന പലതും പല സന്തോഷങ്ങളും അവന്റെ ജീവിതത്തിൽ തിരിച്ചു വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതത്തിൽ യേശുവിനെ കണ്ടുമുട്ടാതിരിക്കുന്നതാണ് ജീവിതത്തിന്റെ പല കുറവിനും കാരണമായി തീരുന്നത്. യേശുവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ആ മനുഷ്യൻ ജീവിതത്തിൽ നിന്ന് എത്രത്തോളം മാറ്റമാണ് യേശുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. നമ്മുടെയും ജീവിതത്തിൽ നാം യേശുവിനെ എന്ന് കണ്ടുമുട്ടുന്നു, എന്ന് അവനെ ഉള്ളിൽ നാം സ്വീകരിക്കുന്നു, അന്നു മുതൽ നമ്മുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ തുടങ്ങുവാൻ ആരംഭം കുറിക്കും. അങ്ങനെ നമ്മളും ഒരു മനുഷ്യനിൽ പുതിയ സൃഷ്ടിയായി തീരും. അവനെ കണ്ടുമുട്ടിയവർ എല്ലാം പുതിയ സൃഷ്ടികളായി തീർന്നു എന്ന് തിരുവചനം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുവിനെ കണ്ടുമുട്ടുക, അവനെ സ്വീകരിക്കുക, അവനെ ഉള്ളിൽ നിറയ്ക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നതും നമ്മുടെ ജീവിതം കൂടുതൽ മാധുര്യമുള്ളതായി തീരുന്നതും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.